ആദ്യം തലസ്ഥാനത്തെ കൊലപാതക വാർത്തയിലേക്ക് തന്നെയാണ്. തിരുവനന്തപുരം പോത്തൻകോട് വയോധികയുടെ കൊലപാതകത്തിൽ പ്രതി കസ്റ്റഡിയിൽ. പോത്തൻകോട് സ്വദേശി തൗഫീഖിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് പുലർച്ചെയാണ് ഭിന്നശേഷിക്കാരിയായ തങ്കമണിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സി സി ടി വി ദൃശ്യങ്ങളാണ് അന്വേഷണത്തിൽ നിർണായകമായത്. എം ജി പ്രതീഷ് തിരുവനന്തപുരത്ത് ചേരുന്നു. പ്രതീഷ്, കൊലപാതകത്തിന്റെ ചുരുളഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇതൊരു ആസൂത്രിത കൊലപാതകം എന്ന രീതിയിൽ എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ടോ?
ആ സുഹൈൽ, തിരുവനന്തപുരം പോത്തൻകോട് കൊയ്തൂർക്കോണം സ്വദേശിയായ തങ്കമണിയെ രാവിലെയാണ് വീടിന് സമീപത്തെ പുരയിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസ്വാഭാവിക മരണമെന്ന് കരുതി തുടങ്ങിയ അന്വേഷണമാണ് പിന്നീട് ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഈ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഈ സാഹചര്യം, അതായത് കൊലപാതകം നടന്ന സ്ഥലം പരിശോധിക്കുമ്പോൾ അവിടെ ഒരു കൊലപാതക സാധ്യത പോലീസ് തള്ളിയിരുന്നില്ല. കാരണം മരിച്ച തങ്കമണിയുടെ മൃതദേഹത്തിൽ മുറിവുകൾ ഉണ്ടായിരുന്നു, വസ്ത്രങ്ങൾ കീറിയ നിലയിലായിരുന്നു, തങ്കമണി ധരിച്ചിരുന്ന ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെയാണ് ഇത് ഒരു കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. അപ്പോഴാണ് ഏറെ നിർണായകമായ ഒരു സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചത്. അത് ഈ കൊലപാതകം നടന്ന വീടിന് സമീപത്തെ ഒരു റേഷൻ കടയിൽ നിന്നുള്ളതായിരുന്നു. ഈ റേഷൻ കടയിലെ സി സി ടി വി ദൃശ്യത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാൾ നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ ഇത് പോത്തൻകോട് സ്വദേശിയായ തൗഫീഖ് ആണെന്ന് പോലീസിന് വിവരം ലഭിക്കുന്നു. തൗഫീഖിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. മുൻകാല പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ നിരവധി കവർച്ചാ കേസുകളിലും പോക്സോ കേസുകളിലും പ്രതിയാണ് തൗഫീഖ് എന്ന് മനസ്സിലാക്കിയ പോലീസാണ് വിശദമായി ചോദ്യം ചെയ്യുകയും കൊലപാതകം നടത്തിയത് തൗഫീഖാണെന്ന സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തുകയും ചെയ്തത്. ഈ തങ്കമണിയുടെ കാതിൽ നിന്ന് മോഷ്ടിച്ച കമ്മൽ തിരുവനന്തപുരം ചാലയിലെ ഒരു ആഭരണക്കടയിൽ വിൽക്കുകയായിരുന്നു. ഈ തൗഫീഖിനെ തിരുവനന്തപുരത്ത് എത്തിച്ച പോലീസ് ഇതിനോടകം തന്നെ തെളിവെടുക്കുകയും ആ കടയിൽ നിന്ന് ആഭരണങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
ശരി.
കൃത്യമായ ഒരു ആസൂത്രണത്തോടു കൂടി പ്രതി കൊലപാതകം നടത്തിയെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഒപ്പം ഈ കൊലപാതകം നടന്ന സ്ഥലത്ത് പ്രതി എത്തിയത് മറ്റൊരു മോഷണ ബൈക്കുമായാണ്. തിരുവനന്തപുരം രാജാജി നഗറിൽ നിന്ന് ഇന്നലെ വൈകിട്ട് അഞ്ച് മണിയോടുകൂടി ഒരു ബൈക്ക് മോഷ്ടിക്കുകയും ആ ബൈക്കിലാണ് ഈ പ്രതി പിന്നീട് പോത്തൻകോട് എത്തുകയും മറ്റൊരു കൊലപാതകം നടത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ പ്രതിയിലേക്ക് എത്താൻ പോലീസിനായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അക്കാര്യത്തിൽ പോലീസിന് പോലീസിന് പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നുമുണ്ട്. നിലവിൽ മംഗലപുരം പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നുണ്ട്.
ശരി.
ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നതാണ് പോലീസും അറിയിക്കുന്നത്.